ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Liju. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് wayanad ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു എൺപത് സെൻറ്റ് സ്ഥലവും അതിനകത്തുള്ളൊരു വീടുമാണ്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ഒഴുകുന്ന ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ ഒഴുകുന്ന അതിമനോഹരമായിട്ടുള്ളൊരു തോടിൻ്റെ കാഴ്ചയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലായി ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലായി നല്ലൊരു കുളവും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. Wayanad ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് കുളം. പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് നല്ലൊരു സ്ഥലം തന്നെയാണിത്. സൂപ്പർ സ്ഥലമാണ്. ബൗണ്ടറിയിൽ തോട്, അതേപോലെ തന്നെ ഈ സ്ഥലത്ത് നല്ലൊരു കുളം എല്ലാമുള്ള അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഈ വീട്ടിലേക്ക് പോകുന്ന വഴി ഈ വീട്ടിലേക്ക് പോകുന്ന വഴി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന വീടാണ്. ഈ വീട്ടിൽ രണ്ട് ബെഡ്റൂമുകൾ മാത്രമാണുള്ളത്. എൺപത് സെൻറ്റ് സ്ഥലമുണ്ട്. എൺപത് സെൻറ്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബൗണ്ടറിയിൽ തോട്, അതേപോലെ തന്നെ കുളം എല്ലാമുണ്ട്. വല്ലാത്തൊരു ആംബിയൻസ് ആണ് ഇവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. നല്ല പ്രൈവസിയാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നല്ല പ്രൈവസി ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം ഫലവൃക്ഷങ്ങളും ചെറിയ തോതിൽ വരുമാനവും എല്ലാം ഉള്ളൊരു സ്ഥലമാണ്. പറമ്പൊന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. പറമ്പൊന്ന് മെയിൻറ്റെയിൻ ചെയ്യ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം നിരന്ന സ്ഥലമാണ്. ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം നിരന്ന സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക. എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലത്തിൻ്റെ കാഴ്ച കാണിച്ചു തരാം. ഈ കാണുന്നതാണ് സ്ഥലം. സുൽത്താൻ ബത്തേരിയിലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ സ്ഥലത്ത് ഒരു കുറേ വാഴയൊക്കെ നട്ടിരിക്കുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഇതൊരു മുതൽ സ്ഥലമാട്ടോ. ഇതൊരു മുതൽ സ്ഥലമാണ്. എല്ലാമുണ്ട്. നല്ല പ്രൈവസി ഉണ്ട്, അത്യാവശ്യം വരുമാനമുണ്ട്, എല്ലാമുള്ള നല്ലൊരു സ്ഥലമാട്ടോ ഇത്.
പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നിൽക്കുമ്പോൾ ലഭിക്കുന്നത്. വയനാട് ജില്ലയുടെ വയനാട് ജില്ലയുടെ നല്ലൊരു ക്ലൈമറ്റ് നല്ലൊരു ക്ലൈമറ്റ് ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെ ഈ സ്ഥലത്ത് ഇവിടെ നല്ല തണുപ്പാണ്. എത്ര വെയിലുള്ള സമയത്ത് വന്നാലും ഇവിടെ നല്ല തണുപ്പാണ്. കാരണം എന്താ പറയുക, അത്രയ്ക്കും മരങ്ങളുണ്ട് അത്രയ്ക്കും മരങ്ങളുണ്ട് ബൗണ്ടറിയിൽ തോടുണ്ട്, അതേപോലെ തന്നെ കുളം എല്ലാം ഉള്ളത് കൊണ്ടാ തോന്നുന്നുണ്ട് നല്ല തണുപ്പാണ്. ഏത് സമയത്ത് വന്നാലും, നല്ല വെയിലുള്ള സമയത്ത് വന്നാൽ പോലും ഈ പറമ്പിൽ നിൽക്കുവാൻ നല്ല സുഖമാട്ടോ. നല്ല വെയിലുള്ള സമയത്ത് വന്നാൽ പോലും ഈ പറമ്പിൽ നിൽക്കുവാൻ നല്ല സുഖമാണ്. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ് ലഭിക്കുന്നത്. ഈ തോട്, ഈ കുളം, ഈ മരങ്ങൾ എല്ലാം നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് ലഭിക്കുന്നത്. വല്ലാത്തൊരു സുഖമാണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഈ പറമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് കയറി പോകാൻ തോന്നൂല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല വെയിലത്തൊക്കെ ആയിരിക്കും വരുന്നത്. നല്ല വെയിലത്തൊക്കെ വെയിലൊക്കെ കൊണ്ട് നമ്മൾ വരുന്ന സമയത്ത് നമുക്ക് ഈ പറമ്പിൽ നിന്നാൽ വൽ വല്ല നല്ല സുഖമാണ്, നല്ല കൂളിംഗ് ആണ് ഇവിടെ. താഴ്നാട്ടുകാരൊക്കെ ആണെങ്കിൽ, താഴ്നാട്ടിലുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഭയങ്കരധികം ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. നല്ല തണുപ്പുള്ള സ്ഥലമാണോ, നല്ല ക്ലൈമറ്റ് ഉണ്ടോ, നല്ല കോടയുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ പറയാൻ പോവുകയാണ്. ഈ എൺപത് സെന്റും വീടിനും കൂടി ആകെ ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് ഒരു കോടി രൂപയാണ്. ഒരു കോടി രൂപ. ബത്തേരി ടൗണിൻ്റെ വളരെ അടുത്തായി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണെന്നും കൂടി ഓർക്കണം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ഥലത്ത് റിസോർട്ട് വരെ പണിയാം, ഹട്ടുകൾ അടിക്കാം, വീടുകൾ വെച്ച് വിൽക്കാം, നല്ല രീതിയിൽ കൃഷി ചെയ്യാം, എല്ലാത്തിനും പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് ആകെ ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് ഒരു കോടി രൂപയാണ്. ഒരു കോടി രൂപയാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.